അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ ഇസ്ലാമിൽ നികാഹ്, വിവാഹം എന്നത് മാനുഷികമായി എല്ലാവരും നടത്തുന്ന കാര്യമാണെങ്കിലും ഇസ്ലാമിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിൽപ്പെട്ട, ചര്യയിൽപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിക്കാഹിലേക്ക് പ്രവേശിക്കുന്ന ആൾ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് പിൻപറ്റുന്നു എന്ന നിയ്യത്ത് അവനിൽ ഉണ്ടായാൽ റസൂലുള്ളാഹി തങ്ങളുടെ ആ സുന്നത്ത് അവന് ലഭ്യമാകും, കരസ്ഥമാകും. ഇസ്ലാമിലെ നിക്കാഹ് അത് വളരെ പുണ്യമുള്ളതും വളരെ മര്യാദയോടുകൂടി നിർവഹിക്കേണ്ടതും ബഹുമാനമുള്ളതും ആണ്. ആഭാസങ്ങളും പേക്കൂത്തുകളും അനാവശ്യ ധൂർത്തുകളും കൊണ്ട് മലിനമാക്കേണ്ടതല്ല ഇസ്ലാമിലെ നിക്കാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, ഇമാം തുർമുദി ഉദ്ധരിച്ചു, അഅ്ലിനു ഹാദൻ നിക്കാഹ് വജഅലൂഹു ഫിൽ മസാജിദ് വദ്രിബു അലൈഹി ബിദ്ദുഫൂഫ്. നിങ്ങൾ നിക്കാഹ് ചടങ്ങ് പരസ്യമാക്കി ചെയ്യുക, അത് ആരും അറിയാതെ രഹസ്യമാക്കി നടത്തേണ്ട സംഗതിയല്ല. അതൊരു സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ചടങ്ങാണ്. അതുകൊണ്ട് നിങ്ങളത് പരസ്യമാക്കി ചെയ്തോളൂ. വജഅലുഹു ഫിൽ മസാജിദ്, നിങ്ങൾ അവ പള്ളിയിൽ വെച്ച് നടത്തുക. സാധിക്കുമെങ്കിൽ പള്ളിയിൽ വെച്ച് നടത്തലാണ് അതിൻ്റെ സുന്നത്ത്. വദ്രിബു അലൈഹി ബിദ്ദുഫൂഫ്, നിക്കാഹ് ഞാൻ പറഞ്ഞല്ലോ സന്തോഷത്തിൻ്റെ വേളയാണ്. രണ്ട് കുടുംബത്തിൻ്റെ ഇണക്കിച്ചേർക്കൽ, വരനെയും വധുവിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്നതിലൂടെ അന്യരായിരുന്ന രണ്ട് കുടുംബം അവർ ഒന്നായിത്തീരുന്ന ഈ വരനെയും വധുവിനെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ഘട്ടം. അതുകൊണ്ട് അതിൽ അല്പമൊക്കെ ആഹ്ലാദ പ്രകടനം നമുക്കാവാം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വദ്രിബു അലൈഹി ബിദ്ദുഫൂഫ്, നിക്കാഹിൻ്റെ ചടങ്ങുകളിൽ നിങ്ങൾ ദഫുകൾ മുട്ടിക്കോളൂ, അത് അനുവദനീയമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിക്കാഹുമായി ബന്ധപ്പെട്ട് ധാരാളം ആദാബുകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വിവാഹത്തിൻ്റെയും നിക്കാഹിൻ്റെയും ഒക്കെ പേരിൽ ധാരാളം അറുബോറൻ പേക്കൂത്തുകൾ, ആഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു മുസ്ലിമിൻ്റെ വിവാഹമാണ്, ഒരു മുസ്ലിമിൻ്റെ നിക്കാഹാണെന്ന് പറയാൻ മടിക്കുന്ന രൂപത്തിലുള്ള തോന്നിവാസങ്ങളും ആഭാസങ്ങളും പേക്കൂത്തുകളും അനാവശ്യ ധൂർത്തുകളുമൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. വലിയ ദുശ്ശകുനമാണ്, ബർക്കത്തില്ലായ്മയാണ് അതിൻ്റെ അന്ത്യമുണ്ടാവുക എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇസ്ലാം കൽപ്പിച്ചതിലും അപ്പുറം ഇസ്ലാമിനെ ധിക്കരിക്കുന്ന രൂപത്തിലുള്ള നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തുന്ന രൂപത്തിലുള്ള പേക്കൂത്തുകളാകുമ്പോൾ അതിൽ ബറക്കത്തുണ്ടാകുകയില്ല എന്ന കാര്യം എല്ലാവർക്കും സ്പഷ്ടമാണ്, വളരെ വ്യക്തമാണ്. ബറക്കത്തില്ലാത്ത വിവാഹമായി തീരും അത്. രണ്ട് കുടുംബങ്ങൾ ജീവിതാന്ത്യം വരെയും അവിടെ നിന്ന് അവരെ പരമ്പര പിന്നീട് കാലാവസാനം വരെയുമൊക്കെ തുടരേണ്ട നല്ലൊരു കുടുംബത്തെ കെട്ടിപ്പടുക്കുന്ന ഒരു വിശിഷ്ടമായ ചടങ്ങ് അത് ബറക്കത്തില്ലാതെ മലിനമായി എന്തോ പേക്കൂത്തുകളാക്കി മാറ്റുക എന്നത് വളരെ മോശപ്പെട്ട സംഗതിയാണ്. അല്ലാഹു തആല എല്ലാ കാര്യങ്ങളും റാഹത്തിൽ ഇസ്ലാം കൽപ്പിച്ച രൂപത്തിൽ മര്യാദയോടുകൂടി നടത്താൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.